ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു unboxing video ആയിട്ട് കേട്ടോ. മീഷോന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഇറൈസർ കാണിച്ചുതരാട്ടോ. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ട ടൈമിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഇപ്പം എൻ്റെ ചെറുപ്പകാലമൊക്കെ ഞാൻ ഓർത്തു പോയി കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭാഗ്യം നോക്കിയേ, അവർ വിചാരിക്കുന്ന സാധനം അവർക്കപ്പം കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ മീഷോയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഐറി ഉണ്ടായിന്. അന്നേരം ഐറി കണ്ടിട്ട് അങ്ങനെ ഓർഡർ ചെയ്യിപ്പിച്ചതാട്ടോ ഈ സാധനം. ഞാൻ വിചാരിച്ചു ആളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റും കൂടി കൊടുക്കാന്നില്ലെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്തതാട്ടോ. ആളെ കാണാണ്ടത് ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കുന്ന സംഭവം അടിപൊളിയാണ്, ക്വാളിറ്റിയൊക്കെ പക്ക സൂപ്പറാട്ടോ. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഇറൈസറും കൂടി അവർ തരുന്നുണ്ട്. ഈ നാലെണ്ണത്തിന് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഞാൻ കൊടുക്കാട്ടോ. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ആകെ ഇതിന് നൂറ്റി അമ്പത് രൂപയാണ്, നൂറ്റി മുപ്പത് രൂപ അങ്ങനെ എന്തോ കേട്ടോ വരുന്നത്. പിന്നെ ആ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ശരിക്കും എനിക്കിതൊക്കെ കാണുന്നില്ല സങ്കടമാണ്, ഇനിയും ചെറിയ കുട്ടിയായിട്ട് മാറിയെങ്കിലോ എന്നുള്ളൊരു കൊതി പോലും ഉണ്ട് കേട്ടോ.